അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഫിത്ർ സക്കാത്ത് ആർക്കാണ് നിർബന്ധമാകുന്നത്? എത്രയാണ് നൽകേണ്ടത്? ഫിത്ർ സക്കാത്തിന്റെ നിയ്യത്ത് എന്താണ്? എവിടെയാണ് നൽകേണ്ടത്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും, ഒന്ന് ഓർമ്മപ്പെടുത്തലെന്ന് മാത്രം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് നിങ്ങളൊരു ആമീൻ അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫ് കൊണ്ട് വിജയിച്ച മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനു ശരീഫിൽ കോടാനക്കോടി ആളുകൾ അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ആ വിഭാഗത്തിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. ഹിജ്റയുടെ രണ്ടാം വർഷമാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത്. നമ്മുടെ നോമ്പുകളിൽ വരുന്ന പിഴവുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത് എന്ന് നമുക്കറിയാം. ആർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളത്? താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായതായിരിക്കുന്ന ആളുകളുടെ, തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായതായിരിക്കുന്ന ആളുകളുടെയും പെരുന്നാൾ ദിവസത്തെ ചിലവ്, അവർക്ക് ആവശ്യമായ വസ്ത്രം, അവർക്ക് താമസിക്കാൻ അനുയോജ്യമായിരിക്കുന്ന വീട്, കടം വീട്ടാനുള്ളതായിരിക്കുന്ന സമ്പത്ത് എല്ലാം കഴിച്ച് മിച്ചമുള്ളതിൽ നിന്നാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഈ ഒരു ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന ഈ മാനദണ്ഡം വെക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഏകദേശം പാവപ്പെട്ടവർക്കും ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഫിത്ർ സക്കാത്ത് വാങ്ങുന്ന വാങ്ങാൻ അർഹനായ ഒരാൾക്കും ഫിത്ർ സക്കാത്ത് നൽകാനും അവൻ അർഹനായിരിക്കും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഫിത്ർ സക്കാത്ത് ഒരു സ്വാ ആണ് ഓരോരുത്തർക്കും നൽകേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ അളവ് കണക്കാക്കുമ്പോൾ മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററുമാണ് ഓരോരുത്തർക്കും നൽകേണ്ടത്. ഇന്നത്തെ നം ഓരോ നാട്ടിലും മികച്ച ധാന്യമേതാണോ ആ ധാന്യത്തിൽ നിന്നാണ് അവർ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. എന്നാൽ നമ്മുടെ നാട്ടിൽ നാം സാധാരണ ഉപയോഗിക്കുന്നത് അരിയായതുകൊണ്ട് തന്നെ നാം അരിയാണ് നൽകേണ്ടത്. എന്നാൽ ഇന്ന് തൂക്കം കണക്കാക്കിയിട്ടാണ് നാം അരി നൽകാറുള്ളത്. മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററിനോടും തുല്യമാകുന്ന രീതിയിലുള്ള തൂക്കമാണ് നാം നൽകേണ്ടത്. പല അരികൾക്കും പല തൂക്കമായതുകൊണ്ട് തന്നെ മൂന്ന് കിലോനെങ്കിലും കണക്കാക്കിയിട്ട് നാം അത് നൽകാൻ വേണ്ടി ശ്രമിക്കണം. എന്നാൽ നമ്മുടെ കണക്കാക്കിയ സ്വാഇനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അതിന് സ്വതക്ക നൽകിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. കണക്കാക്കിയ ആ അളവിനേക്കാൾ കുറവാണെങ്കിൽ നമ്മുടെ ഫിത്ർ സക്കാത്ത് സ്വഹിയാകാത്ത ഒരവസ്ഥ വരും. അത് പരിഹരിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും മൂന്ന് കിലോ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അളവ് നമ്മുടെ നാട്ടിലൊക്കെ മുദ്ദിൻ്റെ പാത്രമെന്ന് സുലഭമായി വാങ്ങാൻ കിട്ടുന്ന കിട്ടാറുണ്ട്. അങ്ങനെ മുദ്ദിൻ്റെ പാത്രമുള്ളവർ ഓരോരുത്തർക്കും നാല് മുദ്ദ് വീതം ആ പാത്രത്തിൽ കണക്കാക്കിയിട്ടാണ് നൽകേണ്ടത്. ഈ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതലാണ്. അതായത് റമളാനിൻ്റെ അവസാനം ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽ ശവ്വാൽ ഒന്ന് ആ പെരുന്നാൾ ദിവസം മഗ്‌രിബ് വരെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയം. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് തൊട്ടു മുമ്പായിക്കൊണ്ട് കൊടുക്കലാണ് ഏറ്റവും അഫ്ളലായ സമയം. പെരുന്നാൾ നിസ്കാരത്തിനേക്കാളും പിന്തിക്കൽ കറാഅത്താണ്, പെരുന്നാൾ ദിവസത്തിനെ തൊട്ടും പിന്തിക്കൽ ഹറാമുമാണ് എന്നാണ് അതിൻ്റെ മസ്അലയിൽ വരുന്നത്. ആ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്ത ബന്ധുക്കളിൽ നിന്ന് അതല്ലെങ്കിൽ ഫിത്ർ സക്കാത്തിൻ്റെ അവകാശികൾ നാട്ടിലില്ല, വരാനുണ്ട്, അയാളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഫിത്ർ സക്കാത്ത് ൻ്റെ അരി കൊടുക്കൽ പിന്തിക്കാവുന്നതുമാണ്. മാസപ്പിറവി കാണുന്ന സമയത്ത് നാം ഏത് നാട്ടിലാണോ ഉള്ളത് അവിടെയാണ് ഓരോരുത്തരും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പ്രവാസികളായിരിക്കുന്ന ആളുകൾ അവരുടെ ഏത് രാജ്യത്താണോ അവരുള്ളത് അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ കൊടുക്കേണ്ടത്. ഇതാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായിരിക്കുന്ന അഭിപ്രായം. അങ്ങനെയാണ്. ഇനി ഫിത്ർ സക്കാത്ത് മറ്റൊരു നാട്ടിലേക്ക് നീക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അവൻ താമസിക്കുന്ന നാട്ടിൽ അവനക്കതിന് അവകാശികളായി ആരെയും എത്തിച്ചില്ല, അല്ലെങ്കിൽ മാസപ്പിറവി കാണുന്ന സമയത്ത് അവൻ യാത്രയിലാണ്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവൻ്റെ മറ്റൊരു നാട്ടിലേക്ക് അതല്ലെങ്കിൽ അവൻ്റെ നാട്ടിലേക്ക് അത് നീക്കാൻ പറ്റുമെന്ന് ഷാഫി മദ്ഹബിലെ രണ്ടാം അഭിപ്രായ പ്രകാരം അവന് ഇബാദത്ത് ചെയ്യാവുന്നതുമാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ള ഒരാൾ അയാൾക്ക് എല്ലാവരുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ അവനക്ക് കഴിയില്ല എങ്കിൽ അവൻ്റെ ഫിത്ർ സക്കാത്ത് അവൻ കൊടുക്കണം. രണ്ടാമത് അവൻ അവൻ്റെ ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. മൂന്നാമത് അവൻ്റെ വീട്ടിലെ ചെറിയ കുഞ്ഞുങ്ങളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
നാലാമത്, ജോലിയില്ലാത്ത മുതിർന്ന മക്കളുണ്ടെങ്കിൽ അവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഇത് പൂർണ്ണമായി ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ കഴിയാത്തവന് ഘട്ടം ഘട്ടമായിട്ടുള്ള അവസ്ഥയാണ് പറഞ്ഞത്. അല്ലാത്തവർ എല്ലാവരുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. റമളാൻ ഇരുപത്തി ഒൻപതിന് അല്ലെങ്കിൽ റമളാൻ മുപ്പതിന് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുമില്ല. ആ സമയത്തൊരു കുഞ്ഞ് ജനിച്ചാൽ ആ ആ കുഞ്ഞിൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കുകയും വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ജോലി വിദേശത്തായിരിക്കും അധിക ആണുങ്ങളും ഉണ്ടായിരിക്കുക. ചെലവ് കൊടുക്കൽ നിർബന്ധമായതായിരിക്കുന്ന ആളുകൾ നാട്ടിലുമായിരിക്കും ഉണ്ടാവുക. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിയ്യത്തിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്തുള്ള ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഉപ്പമാർ വിളിച്ച് വീട്ടിലുള്ള സഹോദരിമാർ എല്ലാം ആരാണോ ഫിത്ർ സക്കാത്ത് വീട്ടിൽ കൊടുക്കുന്നത് അവരോട് നിങ്ങൾ നിർബന്ധമായും വക്കാലത്ത് ഏൽപ്പിക്കണം. ഞാൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായ എല്ലാവരുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയെയോ അതല്ലെങ്കിൽ ഭാര്യയെയോ അതല്ലെങ്കിൽ വീട്ടിലെ മുതിർന്ന ആളുകളെയോ ഫോൺ വിളിച്ചുകൊണ്ട് വക്കാലത്താക്കൽ നിർബന്ധമാണ്. ഈ വക്കാലത്ത് ഏറ്റെടുത്ത വ്യക്തി ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് എല്ലാ അരിയും കൂടി കൂട്ടി വെച്ചിട്ട് ഒന്നിച്ച് നിയ്യത്ത് വെച്ചാലും മതി. നിയ്യത്ത് വെക്കുന്ന സമയത്ത് എന്നെ വക്കാലത്ത് ഏൽപ്പിച്ച പ്രകാരം എല്ലാവരുടെയും ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. ഇനി ഓരോരുത്തരുടേത് മാത്രം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യാം. അതിനേക്കാൾ ഏറ്റവും എളുപ്പമായ മാർഗം എല്ലാവരും എല്ലാവരുടെയും ഫിത്ർ സക്കാത്ത് അളന്ന് കണക്കാക്കിയതിന് ശേഷം ഒറ്റ നിയ്യത്തങ്ങ് വെച്ചാൽ മതി. ഈ ഈ ഈ ഫിത്ർ സക്കാത്തിന്റെ അരി എന്നെ വക്കാലത്താക്കിയത് പ്രകാരം ഞാൻ എല്ലാവർക്കും വിതരണം ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാനത് കൊടുക്കാൻ വേണ്ടി കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ ഒരുപക്ഷെ വീട്ടിൽ ഉപ്പമാരായിരിക്കും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, മക്കൾ ഗൾഫിലായിരിക്കും. ജോലിയുള്ള മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ബാധ്യത ഉപ്പാക്കില്ല. അതുപോലെ തന്നെ വീട്ടിൽ മകൻ്റെ ഭാര്യയും ഉണ്ടാകും, അവരുടെ മക്കളും ഉണ്ടാകും. അങ്ങനത്തെ ഭാര്യയും മക്കളും ഒന്നിച്ച് താമസിക്കുന്ന ഫാമിലിയിലാണെങ്കിൽ നിർബന്ധമായും ആ ഭർത്താവ് വിളിച്ചിട്ട് ഭാര്യയോട് നിന്റെയും കുട്ടികളുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വക്കാലത്താക്കണം. പ്രത്യേകമായൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ചിലരുടെ ഭാര്യമാര് അവരുടെ വീട്ടിലായിരിക്കും ഉണ്ടാവുക, ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കില്ല ഉണ്ടാവുക. ഭാര്യ ഭാര്യയുടെ വീട്ടിലും ഭർത്താവ് വിദേശത്തുമാകും. സ്വന്തം വീട്ടിൽ കൈകാര്യങ്ങൾ നടത്തുന്നത് ഉപ്പയോ ഉമ്മയോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഭാര്യയുള്ള ഏത് ഭാര്യ സ്വന്തം വീട്ടിലാണെങ്കിൽ അവിടെ വിളിച്ചുകൊണ്ട് ഭാര്യയെയോ ഭാര്യയുടെ ഉമ്മയോയോ നിങ്ങളുടെ മകളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് വക്കാലത്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഫിത്ർ സക്കാത്തിൻ്റെ നിയ്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല രീതിയിൽ മനസ്സിലാക്കാനും നല്ല രീതിയിൽ ഫിത്ർ സക്കാത്ത് കൈകാര്യം ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഫിത്ർ സക്കാത്തൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫിൽ കോടാനക്കോടി ആളുകൾ അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ആ വിഭാഗത്തിൽ അള്ളാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.